Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് 7th സ്റ്റാൻഡേർഡിലെ ഫസ്റ്റ് യൂണിറ്റിലെ Keralapadavaliയിലെ ഫസ്റ്റ് യൂണിറ്റിലെ സെക്കൻഡ് ചാപ്റ്ററാണ്. എന്താണ് പേര്? യെസ്, ഒരു കവിതയാണല്ലേ നമുക്ക് സെക്കൻഡ് ചാപ്റ്റർ ആയിട്ട് പഠിക്കാനുള്ളത്. ഒരു ദിനാന്ത സഞ്ചാരം എന്ന കവിതയാണ്. നോക്കൂ, പ്രകൃതിയിലെ സുന്ദര ദൃശ്യങ്ങൾ പലതാണ്. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞിനെ മലയാള കവിത സുന്ദരമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കവിതയൊന്ന് നമുക്ക് വായിച്ച് നോക്കാമല്ലേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഈ വീഡിയോയിലൂടെ ആ കവിതയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഈ കവിതയുടെ ആശയവും പദങ്ങളും നിങ്ങൾക്ക് പുതിയ പദങ്ങളും എല്ലാം ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാമല്ലേ. ഒരു ദിനാന്ത സഞ്ചാരം. വരികൾ വായിച്ചു നോക്കാം. ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൻ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കുഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ. ആദ്യത്തിലൊരാൽപ്പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗ്യ. ഇതിൽ നമുക്ക് ഒരുപാട് അറിയാത്ത വേർഡ്സ് ഉണ്ടല്ലേ. ഈ ചക്രവാളം എന്ന് പറഞ്ഞാൽ എന്താ കൂട്ടുകാരെ? അത് ആകാശവും ഭൂമിയും തമ്മിൽ തൊടുന്നതായി തോന്നുന്ന ഇടമാണ് എന്തെന്ന് പറയുന്നത്? യെസ്, ചക്രവാളം. Then വല്ലി നമുക്കറിയാം. വല്ലി എന്താണ്? പൂവല്ലികൾ, പൂവള്ളികളാണല്ലേ. Then ഭംഗ്യ എന്ന് പറഞ്ഞാൽ ഭംഗിയായിട്ട്. ക്രമാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രമമായിട്ട്. ഓക്കെ, ക്രമാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രമമായി. ഓക്കെ, നമുക്ക് ആശയം നോക്കാം അല്ലേ. ഫസ്റ്റ് ഈ ലൈൻസിൻ്റെ ആശയങ്ങൾ നോക്കാം. എന്താണ് വരിയിൽ പറയുന്നത്? ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കുഭാഗത്തകലെ പരന്ന് കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ. അതായത് ഇവിടെ എന്താ പറയുന്നത്? ആ അസ്തമയ സൂര്യൻ്റെ പൊൻകിരണങ്ങൾ ഏറ്റവും മനോഹരമായി ശോഭിക്കുന്ന സഹ്യപർവ്വതത്തിൻ്റെ ദൃശ്യചാരുത വാക്കുകൾ കൊണ്ടിവിടെ കവി വരച്ച് കാണിക്കുന്നു അല്ലേ. അതായത് കവിക്ക് എന്താണ് കാഴ്ചയ്ക്ക് അനുഭൂതി പകർന്ന് പലതരം ദൃശ്യങ്ങളൊന്നാണ് എന്തെന്ന് പറയുന്നത്? ആ സന്ധ്യാസമയത്തെ കുന്നിൻ്റെ ദൃശ്യമല്ലേ. അതാണ് ചക്രവാളത്തിൽ മുട്ടി ക്രമേണ മേൽപോട്ട് പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ എന്ന് പറയുന്നുണ്ടല്ലേ. പതിയെ പതിയെ ചക്രവാളത്തിൽ മുട്ടുന്ന തരത്തിൽ പടുത്തുയർത്തിയ കോട്ട പോലെ അനുഭവപ്പെടുന്നെന്നാണ് കവി വരികളിലൂടെ പറയുന്നത്. Then കിഴക്കുഭാഗത്തകലെ പരന്ന് കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ. അതായത് എന്താണ്? അകലെ നിന്നുള്ള ആദ്യത്തെ കാഴ്ചയിൽ എന്താണ്? അതൊരു പുക പോലെ തോന്നും. അടുക്കും തോറും എന്താണ്? ആ മരങ്ങളും പൂവള്ളികളും മറ്റും ഓരോന്നായി ക്രമേണ ഭംഗിയിൽ വ്യക്തമായി വേർതിരിഞ്ഞു കാണാൻ കഴിയുന്നു എന്നാണ് പിന്നീടുള്ള വരികളിൽ പറയുന്നത്. നോക്കൂ, ആദ്യത്തൊരാൽപ്പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റും ഓരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗിയ. അത് ആദ്യം എന്താണ് നമുക്ക് തോന്നുന്നത്? ആദ്യം എന്താണ്? അകലെ നിന്നിട്ടുള്ള ആദ്യത്തെ കാഴ്ചയിൽ അതൊരു പുക പോലെ തോന്നും. അടുക്കും തോറും മരങ്ങളും അതുപോലെ പൂവള്ളികളും മറ്റും ഓരോന്നായി ക്രമേണ, ക്രമേണ എന്ന് പറയുന്നുണ്ടല്ലോ, ക്രമേണ ഭംഗിയിൽ വ്യക്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നു? വേർതിരിഞ്ഞ് കാണാൻ കഴിയുന്നു എന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് നോക്കാം. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലി തരൂമണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടുന്നി പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. എന്താണ്? പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലി തരുമണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. ഇപ്പച്ച വർണ്ണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞൻ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടു ചുകന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. എന്താണ് കൂട്ടുകാരെ പറയുന്നത്? ഇതിൽ അറിയാത്ത വേർഡ്സ് ഏതൊക്കെയാണ് നമുക്ക്? പ്രഭ എന്ന് പറഞ്ഞാൽ എന്താണ്? ശോഭയാണ്. പ്രഭ, ശോഭ. ഓക്കെ, then തരു എന്താണ്? വൃക്ഷമാണല്ലേ. തരു വൃക്ഷം. നോക്കൂ, വല്ലി തരു മണ്ഡലത്താൽ, തരു എന്താണ്? വൃക്ഷം. Then പല്ലവം എന്ന് പറഞ്ഞാൽ എന്താണ്? തളിരാണ്. Then next വരികളിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് ഈ വേർഡ് വാക്കുകളിൽ അറിയാത്തത്, ഈ വരികളിൽ അറിയാത്തത്? തരു വൃക്ഷം, പ്രഭ ശോഭ. Then പ്രായേണ എന്ന് പറഞ്ഞാൽ മിക്കവാറും. പ്രായേണ എന്താണ്? മിക്കവാറും എന്ന മീനിങ് ആണ്. ഓക്കെ, പ്രായേണ മിക്കവാറും, തരു എന്ന് പറഞ്ഞാൽ വൃക്ഷം, then പ്രഭ ശോഭ. ഓക്കെ, ഇനി നമുക്ക് വരികളുടെ അർത്ഥം നോക്കാമല്ലേ. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലി തരു മണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. എന്താ പറയുന്നത് കവി? എല്ലായ്പ്പോഴും ഇലകൾ നിറഞ്ഞു നിൽക്കുന്ന തിളങ്ങിയ വള്ളികളാൽ ചുറ്റി നിൽക്കുന്ന പച്ചക്കുന്നിൻ്റെ കാഴ്ച കണ്ണുകൾക്ക് ഏറെ കുളിർമ നൽകുന്നു എന്നാണല്ലേ കവി പറയുന്നത്. അതായത് പച്ച നിറത്തിനിടയിൽ വിദഗ്ധരായ ശില്പികൾ ചായപ്പണി ചെയ്ത പോലെ ചുവന്ന മണ്ണും കാണുന്നു. ഇടകലർന്ന് കാണപ്പെടുന്ന ചുവന്ന നിറവും പച്ച നിറവും ഒന്നിനൊന്ന് സുന്ദരമാണ്. നോക്കൂ, ചുവന്ന മണ്ണും പറയുന്നുണ്ടല്ലേ. കാണപ്പെടുന്നുണ്ട് ചുവന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമേറായി മാറായി. ഇപ്പച്ച വർണ്ണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞൻ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ട് ചുവന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. അതായത് എന്താ പറയുന്നത്? പച്ച നിറത്തിനിടയിൽ വിദഗ്ധരായ ശില്പികൾ ചായപ്പണി ചെയ്ത പോലെ ചുവന്ന മണ്ണും കാണുന്നു. അതായത് ഇടകലർന്ന് കാണപ്പെടുന്ന ചുവന്ന നിറവും പച്ച നിറവും ഒന്നിനൊന്ന് സുന്ദരമാണ്. രണ്ടിനും മേറെ പ്രഭ ചേരുമാറായി, രണ്ടിനും ഏറെ ഭംഗിയാണെന്നാണ് കവി വരികളിലൂടെ പറയുന്നത്. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കാം നമുക്ക്. മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയെങ്കിലെല്ലാം ഇപ്പോക്കു വെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നതി കുന്നിതേറ്റം. ചിലേടമച്ചാദാന്യശൂന്യമായും ചിലേടമോരോ മുകിലാൽ മറഞ്ഞും താന്നും ചിലേടം ചിലന്തിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം. അപ്പൊ എന്താ ഈ വരികളിൽ പറയുന്നത് കൂട്ടുകാരെ? ഇതിലറിയാത്ത വാക്കുകൾ ഏതാണ് നോക്കൂ.
പല്ലവം എന്ന് പറഞ്ഞാൽ എന്താണ്? പല്ലവം എന്ന് പറഞ്ഞാൽ തളിരാണ്, തളിര്. ഓക്കെ, പല്ലവം എന്താണ്? തളിര്. Then വിചിത്രവർണ്ണം എന്ന് പറഞ്ഞാൽ ആശ്ചര്യകരമായ നിറപ്പകിട്ട് എന്നാണ്. വിചിത്രവർണ്ണം എന്താണ്? ആശ്ചര്യകരമായ നിറപ്പകിട്ട്. Then ആച്ഛാദന ദൃശ്യം. ആച്ഛാദന ദൃശ്യം എന്ന് പറയുന്നുണ്ടല്ലേ? ചിലയിടം ആ ചാദന ദൃശ്യ ചാദന ശൂന്യമായും എന്ന് പറയുന്നുണ്ട്. ആച്ഛാദന ശൂന്യം. ആച്ഛാദന ശൂന്യം എന്ന് പറഞ്ഞാൽ എന്താണ്? മറവില്ലാത്തത്, തുറസായത് എന്നാണ്. എന്താണ് ആച്ഛാദന ശൂന്യം എന്ന് പറഞ്ഞാൽ? മറവില്ലാത്തത് അഥവാ തുറസായത്. Then ശൈമം എന്ന് പറഞ്ഞാൽ എന്താണ്? ശൈലം. ശൈലം എന്ന് പറഞ്ഞാൽ, അതെ, ശൈലം എന്താണ്? ശൈലം എന്ന് പറഞ്ഞാൽ കുന്ന് അഥവാ പർവ്വതമാണല്ലേ. ശൈലം എന്താണ്? കുന്ന് അഥവാ പർവ്വതമാണ്. ഓക്കെ, ഇനി നമുക്ക് വരികളുടെ അർത്ഥം നോക്കാമല്ലേ. മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയെങ്കിലെല്ലാം ഈ പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണ്ണം വഹിക്കുന്നത് കുന്നിതേറ്റം എന്നാണല്ലേ പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. അതായത് മരങ്ങളുടെ പച്ചിലകളും തളിരുകളും പൂക്കളിലും പുല്ലിലുമെല്ലാം എന്താണ്? ആ സന്ധ്യാസമയത്ത് ഇളംവെയിൽ പതിക്കുന്നുവെന്നാണല്ലേ വരികളിലൂടെ പറയുന്നത്. അങ്ങനെ എന്താണ്? ആ കുന്ന് വിചിത്രമായ നിറം നേടിയ പോലെ അനുഭവപ്പെടുന്നു. പിന്നെന്താ പറയുന്നത്? ചിലയുടെ മാച്ചാദന ശൂന്യമായും ചിലയിടമോരോ മുകിലാൽ മറഞ്ഞും താനും ചിലയിടം ചില ദിക്കുയർന്നും. അതെന്താ പറയുന്നത്? ആ ചില ഭാഗം എന്താണ്? മറയ്ക്കാതെ ശൂന്യമായിട്ട്, ചില ഭാഗം മേഘങ്ങളാൽ മറഞ്ഞും ചിലയിടത്ത് എന്താണ്? ആ താഴ്ന്നും മറ്റൊരിടത്ത് ഉയർന്നും പലതരത്തിൽ കുന്ന് ശോഭിക്കുന്നു എന്നാണല്ലേ പറയുന്നത്. നാനാപ്രകാരം വിലസുന്നു ശൈലം. ശൈലം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കുന്നല്ലേ, അപ്പൊ പലതരത്തിൽ കുന്ന് ശോഭിക്കുന്നു എന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. Then പത്രങ്ങൾ ഒട്ടൊട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൽ പഴുത്തിങ്കലൂടെ ഇളങ്കറുപ്പേന്തിടുമമ്പരാന്തം കാണുന്നതിങ്ങേ പുറമാഴി പോലെ. എന്താ പറയുന്നത്? ഇവിടെ പത്രങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഇലകളെയാണ്. ഇവിടെ നോക്കൂ, വരികളിൽ ഫസ്റ്റ് പറയുന്നുണ്ടല്ലേ പത്രങ്ങൾ. പത്രങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലകൾ. Then പൂവല്ലി എന്ന് പറഞ്ഞാൽ പൂത്തു നിൽക്കുന്ന വള്ളിച്ചെടി. പൂവല്ലി എന്ന് പറഞ്ഞാൽ എന്താണ്? പൂത്തു നിൽക്കുന്ന വള്ളിച്ചെടിയാണ്. കാൺമാൻ, കാണുന്നതിന്. കാൺമാൻ എന്ന് പറഞ്ഞാൽ കാണുന്നതിനല്ലേ. കാണുന്നത് നങ്ങേ പുറമാഴി പോലെ എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് എന്താണ് ഈ വരികളിൽ പറയുന്നത് നോക്കിയാലോ. പത്രങ്ങൾ ഒട്ടിട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൽ പഴുതിങ്കലിലൂടെ ഇളങ്കറുപ്പേന്തിടും അമ്പരാന്തം കാണുന്നതെങ്ങേ പുറമാഴി പോലെ.
ഈ വരികളിൽ എന്താണ് പറയുന്നത്? അതായത് ഇലകൾ ഇളകുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലുള്ള ഇളം കറുപ്പ് കലർന്ന കിഴക്കൻ ചക്രവാളം കാണാമെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ്? യെസ്, അതൊരു കടൽ പോലെ കാണപ്പെടുന്നതായിട്ട് കവിക്ക് തോന്നുന്നു. സന്ധ്യാസമയത്തിൻ്റെ കുന്നിൻ്റെ വിവിധ രൂപഭാവത്തിലുള്ള ദൃശ്യഭംഗി ആവിഷ്കരിക്കുന്ന ഒരു മനോഹര കവിതയാണല്ലേ കൂട്ടുകാരെ ഇത്. അതായത് സന്ധ്യാസമയത്തിൻ്റെ കുന്നിൻ്റെ ആ വിവിധ രൂപത്തിലുള്ള ഭംഗിയാണ് ഈ കവിതയിലൂടെ കവി മനോഹരമായിട്ട് വർണ്ണിച്ചിരിക്കുന്നത്. വള്ളത്തോൾ നാരായണ മേനോൻ്റെ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്ത് നിന്നെടുത്ത കവിതയാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഇനി നമുക്ക് ഓരോ പ്രവർത്തനങ്ങളായി നോക്കാം. വായിക്കാം, പറയാം. കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണെന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണ്? എങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ? അതായത് എന്താണ്? എല്ലായ്പ്പോഴും ഇലകൾ നിറഞ്ഞു തിളങ്ങിയ വള്ളികളാൽ ചുറ്റി നിൽക്കുന്ന പച്ചക്കുന്നിൻ്റെ മനോഹരമായ കാഴ്ചയാണ് എന്ത് നൽകുന്നത്? കണ്ണുകൾക്ക് കുളിരേകുന്നത്. ഓക്കെ, then second question നോക്കാം. കുന്നിന് വിചിത്രവർണ്ണം ലഭിക്കുന്നത് എപ്രകാരമാണെന്നാണ് ചോദിച്ചത്. എപ്രകാരമാണ് നമ്മൾ കവിതയിൽ പറഞ്ഞ എപ്രകാരമാണ് കൂട്ടുകാരെ? അതെ, മരങ്ങളുടെ പച്ചിലകളിലും തളിരുകളിലും പൂക്കളിലും പുല്ലിലുമെല്ലാം എന്താണ്? സന്ധ്യാസമയത്തെ പോക്കുവെയിൽ പതിക്കുമ്പോഴാണ് കുന്നിന് വിചിത്രമായിട്ടുള്ള നിറം ലഭിക്കുന്നതെന്നാണ് കവി പറയുന്നത് അല്ലേ? Then ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ആ ഇലകൾ ഇളക്കുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ ഇളം കറുപ്പ് കലർന്ന കിഴക്കൻ ചക്രവാളം കാണാം. ഈ ദൃശ്യമാണ് എന്തുപോലെ കാണപ്പെടുന്നത്? ആ കടല് പോലെ കാണപ്പെടുന്നതായിട്ട് കവിക്ക് തോന്നുന്നത്. Then സാദൃശ്യ ഭംഗി കണ്ടെത്താം എന്നുള്ളതാണല്ലേ നമ്മുടെ അടുത്ത പ്രവർത്തനം. കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ രീതിയിൽ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക. നിങ്ങൾ കണ്ടെത്തിയ വരികളുടെ സാദൃശ്യ ഭംഗിയെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാനും പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ ഇതുപോലെയുള്ള വരി കവിതയിലുണ്ടല്ലോ, മറ്റൊരു വരിയുണ്ടല്ലോ, ഏതാ കൂട്ടുകാരെ? അതെന്താണ്? ആ ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ എന്ന് പറയുന്നുണ്ടല്ലേ. കവി ഇവിടെ എന്താണ് കുന്നിനെ സാദൃശ്യപ്പെടുത്തിയിരിക്കുകയാണല്ലേ. അതായത് ദൂരെ നിന്ന് നോക്കുമ്പോൾ എന്താണ്? ആകാശം മുട്ടി നിൽക്കുന്ന കുന്നൊരു കോട്ട പോലെയാണ് കാണപ്പെടുന്നത്. സഹ്യപർവ്വതത്തിന്റെ ഉയരവും രൂപവൈവിധ്യവും മഹിമയും ആവിഷ്കരിക്കാൻ പോകുന്ന പ്രയോഗമാണിത്. ഇതെന്താണ്? ആ ഇതുപോലെ പോലെ വെച്ചിട്ടുള്ള ബാക്കി വരികൾ നമുക്ക് എഴുതാം. ഏതൊക്കെ എഴുതാം നമുക്ക്? ആദ്യത്തിൽ ആരാകുക പോലെ ആകാശത്തിൻ്റെ കിഴക്കുഭാഗത്തായി പരന്നു കിടക്കുന്ന കുന്നകലെ നിന്നുള്ള ആദ്യത്തെ കാഴ്ചയിൽ ഒരു പുക പോലെ തോന്നുമല്ലേ. അതായത് ആദ്യത്തിൽ ആരാകുക പോലെ, അതായത് ആകാശത്തിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് പരന്നു കിടക്കുന്ന കുന്നകലെ നിന്നുള്ള ആദ്യത്തെ കാഴ്ചയിൽ എന്താണ്? ഒരു പുക പോലെ തോന്നുമെന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. The next പോലെ ഏതാണ് പറയുന്നത്? ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ എന്നൊരു വരിയുണ്ടല്ലേ. അതായത് കുന്നിൻ പുറത്ത് പുല്ലുകൾക്കിടയിൽ കാണുന്ന ചുമന്ന മണ്ണ് ചിത്രകാരന്മാർ വരച്ച മനോഹരമായ ചിത്രം പോലെ ഒന്ന് തോന്നുന്നതാണ് ഈ വരികൾ പറയുന്നത്. The next വരിയായിട്ട് നമുക്ക് എഴുതാം, കാണുന്നതങ്ങേ പുറം മുഴു പോലെ. അതായത് ഇലകൾ ഇളകുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളിലൂടെയും ഇടയിലുള്ള ഇളം കറുപ്പ് കലർന്ന കിഴക്കൻ ചക്രവാളം അപ്പുറത്തായി കാണാം. അതൊരു കടൽ പോലെ കാണപ്പെടുന്നതായിട്ടാണ് കവിക്ക് തോന്നുന്നത്. നെക്സ്റ്റ്, നിങ്ങൾ കണ്ടെത്തിയ വരികളുടെ സാദൃശ്യ ഭംഗിയെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അതായത് മേൽപോട്ട് പടുത്തുയർത്തിയ കോട്ട പോലെ എന്നുള്ള സാദൃശ്യ കൽപ്പന സഹ്യപർവ്വതത്തിൻ്റെ ഉയരവും രൂപവൈവിധ്യവും മഹിമയും മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്നു. നെക്സ്റ്റ്, ചിത്രകാരന്മാർ വരച്ച മനോഹര ചിത്രത്തിലെ ചായക്കൂട്ട് പോലെ ഇടകലർന്ന് കാണപ്പെടുന്ന ചുവന്ന നിറവും പച്ച നിറവും എന്ന പ്രയോഗവും വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ കാണുന്ന കറുപ്പ് നിറഞ്ഞ ചക്രവാളത്തെ കടലിനോട് സാദൃശ്യപ്പെടുത്തിയതുമെല്ലാം പ്രകൃതിയിലെ മനോഹര കാഴ്ചകൾ കാവ്യാത്മകമായി ആവിഷ്കരിക്കുന്നതിനുള്ള വള്ളത്തോളിൻ്റെ മികവിന് മികച്ച ഉദാഹരണങ്ങളാണ്. പ്രകൃതിയുടെ സൗന്ദര്യത്തെ സാദൃശ്യ കൽപ്പനകളാൽ ആവിഷ്കരിക്കുന്നതിലൂടെ കവിതയുടെ ആസ്വാദനവും സൗന്ദര്യവും വർദ്ധിക്കുന്നു. ഒരു കുന്നിൻ്റെ ദൃശ്യഭംഗിയെ ചലനാത്മകമായി ഏറെ ജൈവികമായി സ്വാഭാവികമായി ചിത്രീകരിക്കുന്ന കാവ്യ വൈഭവമാണ് ഈ കവിതയിലൂടെ കാണാൻ കഴിയുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ കണ്ടെത്തിയ വരികളെക്കുറിച്ച്, സാദൃശ്യ ഭംഗിയെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക? യെസ്, ഇതുപോലൊരു കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. എന്താണ്? വിശകലനം ചെയ്യാം എന്നുള്ളതാണല്ലേ. ഈ പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം സഹിക്കുന്നത് കുന്നിതേറ്റം. സൂര്യപ്രകാശം കുന്നിലേൽക്കുമ്പോഴുള്ള മാറ്റം എങ്ങനെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. വിശകലന കുറിപ്പാണല്ലേ നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, നമുക്ക് നോക്കാം. പ്രകൃതിയിലെ മനോഹര കാഴ്ചകൾ കാവ്യാത്മകമായി ആവിഷ്കരിക്കുന്നതിനുള്ള വള്ളത്തോളിൻ്റെ മികവിനൊരു ഉദാഹരണമാണ് ദിനാന്ത സഞ്ചാരം എന്ന കവിത. അസ്തമയ സൂര്യൻ്റെ പൊൻകിരണങ്ങളേറ്റ് മനോഹരമായി ശോഭിക്കുന്ന സഹ്യപർവ്വതത്തിൻ്റെ ദൃശ്യചാരുത വാക്കുകൾ കൊണ്ട് കവി വരച്ചു കാണിക്കുന്നു. വൃക്ഷങ്ങളാൽ നിറഞ്ഞ കുന്നുകളുടെ പച്ചപ്പ് അതീവ മനോഹരമാണ്. മരങ്ങളിലും പച്ചിലകളിലും തളിരിലകളിലും പുല്ലിലും പൂക്കളിലുമെല്ലാം പോക്കുവെയിലേൽക്കുമ്പോൾ കുന്നിന് വിചിത്രവർണ്ണങ്ങളുണ്ടാകുന്ന പുല്ലുകളിലും പൂവുകളിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞുതുള്ളികൾ സൂര്യൻ്റെ രശ്മികളേറ്റ് ഒരു കിരീടം പോലെ ശോഭിക്കുന്നു. കുന്നിൻ്റെ നിറഭേദങ്ങളെ കവി ഇവിടെ സൂക്ഷ്മമായി ചിത്രീകരിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? യെസ്, ഇതുപോലെ ഒരു വിശകലനക്കുറിപ്പ് തയ്യാറാക്കാവുന്നതാണ്. നെക്സ്റ്റ് ആക്ടിവിറ്റി എന്താണ്? ആൽബം തയ്യാറാക്കാനല്ലേ. കുന്നുകളുടെ വ്യത്യസ്ത സമയങ്ങളിലെ വിദൂര ദൃശ്യങ്ങൾ, സമീപ ദൃശ്യങ്ങൾ എന്നിവ മൊബൈലിൽ പകർത്തി ഒരു ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക. കവിതയിലെ കാഴ്ചകളും നിങ്ങൾ പകർത്തിയ ദൃശ്യാനുഭവങ്ങളും ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക എന്നും പറഞ്ഞിട്ടുണ്ടല്ലേ. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം? കുറിപ്പ് എഴുതാമല്ലേ. നിങ്ങൾ എന്ത് ചെയ്യുക? മൊബൈലിലൊക്കെ പകർത്തിയിട്ട് ഡിജിറ്റൽ ആൽബം നിങ്ങളുടെ ക്ലാസ്സിൽ ഉണ്ടാക്കുമല്ലോ. ഓക്കെ, then next നമുക്കൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. കവിതയിലെ കാഴ്ചകളും നിങ്ങൾ പകർത്തിയ ദൃശ്യാനുഭവങ്ങളും ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, നമുക്ക് എഴുതാം. മഹാകവി വള്ളത്തോൾ ദിനാന്ത സഞ്ചാരം എന്ന കവിതയിൽ വർണ്ണിക്കുന്നത് പോലെ തികച്ചും മായികമായ ഒരു അനുഭൂതിയാണ് അസ്തമയ സമയത്തെ മലനിരകൾ എന്നിലുണ്ടാക്കിയത്.
കുന്നുകളുടെ ചിത്രങ്ങൾ പകർത്താൻ നേരിൽ പോയപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ ഒരുങ്ങുമ്പോൾ മലമടക്കുകളുടെ മുകളിലെ വൃക്ഷങ്ങൾ സൂര്യന്റെ അവസാന കിരണങ്ങളെ സ്വീകരിക്കുന്നു. ഇലകൾ സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്നു. മരങ്ങളുടെ നിഴലുകൾ നീങ്ങി നീങ്ങിപ്പോകുന്നു. മലഞ്ചെരുവുകളിൽ വൃക്ഷങ്ങൾ ഒരു ഇരുണ്ട പച്ച പരവതാനി വിരിക്കുന്നു. ഇലകൾക്കിടയിലൂടെ സൂര്യന്റെ കിരണങ്ങൾ ഒളിച്ചു കളിക്കുന്നു. നിറങ്ങൾ മാറി മാറി വരുന്നു. മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് ഓരോ നിറവും മലമുകളിലെ ഭൂപ്രകൃതിയെ ഒരു പുതിയ വെളിച്ചത്തിൽ കാണിക്കുന്നു. മരങ്ങൾക്കിടയിലൂടെ വരുന്ന കാറ്റ് ഇലകളെ തഴുകി കടന്നു പോകുന്നു. മരങ്ങളുടെ ഇലകൾക്കിടയിലൂടെ ആകാശം കാണാം. ചുവന്ന ആകാശത്തിൽ വെളുത്ത മേഘങ്ങൾ പതുക്കെ നീങ്ങുന്നു. മേഘങ്ങൾക്കിടയിലൂടെ വീഴുന്ന സൂര്യകിരണങ്ങൾ ഒരു മാന്ത്രിക വെളിച്ചം സൃഷ്ടിക്കുന്നു. സൂര്യന്റെ അസ്തമയം, മരങ്ങൾ, കാറ്റ്, പ്രകാശം എന്നിവയുടെ സംഗമം നമ്മെ ഒരു നിർമ്മല ലോകത്തേക്ക് കൊണ്ടുപോകുന്നു. ഈ മായിക അനുഭവം നമ്മുടെ ആത്മാവിനെ പുനരുജ്ജീവിപ്പിക്കുകയും പ്രകൃതിയുടെ അത്ഭുതങ്ങളാൽ നമ്മെ വിസ്മയിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ കവിതയിലെ കാഴ്ചകളും അതുപോലെ തന്നെ നിങ്ങൾ പകർത്തിയ ദൃശ്യാനുഭവങ്ങളും ഉൾപ്പെടുത്തി ഇതുപോലൊരു കുറിപ്പ് തയ്യാറാക്കുക. Then പ്രായേണ ചിത്രം വരയ്ക്കാം എന്നുള്ള പ്രവർത്തനമാണ് അല്ലേ? പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീതരു മണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടുന്നീ കുന്നെത്രയും കുളിരേകിടുന്നു. വരികളിലെ ആശയം, മനോഹാരിത എന്നിവ തിരിച്ചറിഞ്ഞ് പരക്കെ നൽ പച്ച നിറം തൂകി നിൽക്കുന്ന കുന്നിൻ്റെ ചിത്രം വരയ്ക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു ചിത്രം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഇതുപോലെ മനോഹരമായൊരു ചിത്രം വരയ്ക്കുക. ഓക്കെ, then ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. മലയാളം കേൾക്കാൻ വായോ, മാമലകൾ കാണാൻ വായോ, മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ, മഞ്ജുളമീ നാട്ടിൽ മാധവകാലങ്ങൾ കാണാൻ വായോ, മനസ്സിൻ്റെ തീരത്തഴകിൽ കാവ്യങ്ങൾ തീർക്കാൻ വായോ, പൊന്നോണക്കാലം വയലിൽ കിന്നാരം പറയും കാറ്റിൽ ഒന്നിച്ചു നടക്കാൻ വായോ, ഒന്നല്ലോ മാനവർ നമ്മൾ. കുട്ടി കവിതകൾ, സത്യചന്ദ്രൻ പൊയിൽക്കാവ്. ഈ കവിത വിശകലനം ചെയ്ത് ആശയഭംഗി, പ്രയോഗഭംഗി തുടങ്ങിയവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങൾ തയ്യാറാക്കിയ കുറിപ്പ് സഹപാഠികളുടെ രചനകളുമായി ഒത്തുനോക്കി ചർച്ച ചെയ്ത് അധ്യാപകരുടെ സഹായത്തോടെ മെച്ചപ്പെടുത്തുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ കവിത വിശകലനം ചെയ്ത് എന്ത് ചെയ്യണം? ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കണം അല്ലേ? ആരാണ് കവി ഇവിടെ നോക്കൂ, സത്യചന്ദ്രൻ പൊയിൽക്കാവിൻ്റെ കുട്ടിക്കവിതകൾ എടുത്ത വരികളാണല്ലേ ഇപ്പം നമ്മൾ വായിച്ചത്. ഓക്കെ, നമുക്ക് ആസ്വാദനക്കുറിപ്പ് എഴുതാം. ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ ആദ്യം കവിയെക്കുറിച്ചല്ലേ. ഓക്കെ, നമുക്ക് എഴുതാം. സത്യചന്ദ്രൻ പൊയിൽക്കാവിൻ്റെ കുട്ടിക്കവിതകളിലെ മലയാളം കേൾക്കാൻ വായോ എന്ന കവിതയിലെ വരികളാണിവിടെ നൽകിയിരിക്കുന്നത്. മലയാളം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് കേരളം തന്നെയാണ്. കവി കേരളത്തിൻ്റെ മനോഹാരിത കാണുവാനും ആസ്വദിക്കുവാനും കവിതയിലൂടെ നമ്മെ ക്ഷണിക്കുകയാണ്. മഴ പെയ്യുന്ന നേരത്ത് പുഴയുടെ മയിലാട്ടം കാണാൻ വായോ എന്നാണ് കവി പറയുന്നത്.
പുഴയുടെ മയിലാട്ടം എന്ന പ്രയോഗത്തിലൂടെ മഴ പെയ്യുന്ന കാഴ്ചയാണ് കവി അർത്ഥമാക്കുന്നത്. പുഴയിൽ മഴ പെയ്യുന്ന കാഴ്ച മനോഹരമാണ്. വെള്ളത്തുള്ളികൾ പുഴയുടെ പ്രതലത്തിൽ പതിക്കുമ്പോൾ മയിലുകൾ നൃത്തം ചെയ്യുന്നത് പോലെ തോന്നും. പിന്നീട് കവി കേരള നാടിൻ്റെ മാധവകാലം കാണാൻ ഏവരെയും ക്ഷണിക്കുകയാണ്. മാധവകാലം എന്നതുകൊണ്ട് വൈശാഖമാസം അല്ലെങ്കിൽ വസന്തകാലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പൊന്നോണക്കാലത്ത് വയലുകൾ കിന്നാരം പറയുന്ന നേരത്ത് മാനവരെല്ലാം ഒത്തുചേരാനാണ് കവി ആവശ്യപ്പെടുന്നത്. ഒത്തൊരുമയുടെ പ്രതീകമായ ഓണത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് കവി. ആശയത്താലും പ്രയോഗഭംഗിയാലും ഏറെ സുന്ദരമായ കവിത ഒരുമയുടെ മഹത്തായ സന്ദേശം കൂടി നൽകുന്നു.